ഇവിടെ കാണാണ് പഴയ പട്ടുസാരികൾ കൊടുത്താൽ കൈ നിറച്ച് കാശ് കിട്ടുന്ന പറയുന്നത്. ഇവിടെ എവിടെയാണെന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ പഴയ പട്ടുസാരി കൊടുത്താൽ കാശ് കിട്ടുന്നതാ ചേട്ടാ? ഈ ഭാഗത്തോടാണോ പറഞ്ഞത്? എവിടാ എവിടാ എവിടാ? എവിടാണോ? അവിടാണോ? അതുകൊണ്ട് ആ കാണുന്നതെന്ന് പറഞ്ഞ അവിടെ പഴയ പട്ടുസാരി കൊണ്ട് കൊടുത്താൽ കൈ നിറച്ച് കാശ് കിട്ടുന്നതാണ് പറഞ്ഞത്. എന്നാ പോയി നോക്കാം. വീട്ടിലെ പെണ്ണുമ്പിള്ളയുടെ പഴയ സാരികൾ മൊത്തം നമ്മൾ എടുത്തോണ്ട് വന്നിരിക്കുക. ഇന്ന് കാശോടെ നമ്മൾ പോകത്തുള്ളൂ, ഇന്ന് കൈ നിറച്ച് കാശോടെ പോകത്തുള്ളൂ. ചേട്ടാ, ഈ പഴയ പട്ടുസാരി കൊടുത്ത കാശ് കിട്ടുന്ന സ്ഥലം എവിടാ? പഴയ പട്ടുസാരി കൊടുത്താ പൈസ എടുത്ത് പറഞ്ഞേ എവിടാ? അവിടോ?
ആ റെഡി ഹാളിന്റെ.
റെഡിയർ ഹാളിനോട്. ആ ഇന്ന് നമ്മളൊന്ന് പൈസ പോകത്തുള്ളൂ. അടാ ശ്രീ കാഞ്ചീപുരം പട്ടുസാരി അതുകൊണ്ട് അവിടെ, അതുകൊണ്ട് കാണി, അതുകൊണ്ട് അവിടെ ശ്രീ കാഞ്ചീപുരം പട്ട് സെന്റർ. പഴയ സാരി കൊണ്ട് കൊടുത്താൽ കാശ് കിട്ടുമെന്ന് പറഞ്ഞേക്കുന്നത് ചേട്ടാ, അതല്ലേ? അല്ലേ? അതാണ് ഇപ്പൊ എല്ലാവർക്കും അറിയാം, കൊല്ലക്കാർക്ക് എല്ലാവർക്കും അറിയാലോ സംഭവം. Come on come on. Shri Kanchipuram പട്ട് സെന്റർ. എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ എഴുതി വെച്ചത് spot cash for damage old silk sarees. വീട്ടിലെ പഴയ പട്ട് സാരികളെല്ലാം കൊണ്ടു കൊടുത്താൽ സ്പോട്ടിൽ കാശാണെന്ന് പറയുന്നത്. ഇവിടെ കൊടുക്കാം ചേട്ടാ. ഇവിടെ ഈ പട്ടുസാരി കൊടുത്താൽ കാശ് കിട്ടുമെന്ന് പറയുന്നത് പഴയ ഇതെല്ലാം എന്റെ പെണ്ണുമ്പിള്ളയുടെ പഴയ പട്ടുസാരികളാണ്.
ஆமா சேட்டா. ஆ சரி
പെണ്ണുമ്പിള്ള അറിയാതെ എടുത്തിട്ട് അറിയാൻ അവളെ അടുത്ത് ആക്രി കൊടുത്തോളേ, അവർക്ക് അറിയത്തില്ല ഇതിന്റെ വില.
சரி, ஓகே ஓகே கொண்டாங்க.
അപ്പൊ ഞാനിങ്ങനെ ഒരു പരസ്യം കണ്ട് ഈ പഴയ സാരി കൊടുത്താൽ കാശ് കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാ. മൂന്നെണ്ണം ഉണ്ടേ, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്.
ஆ ஆ சரி.
നാല് സാരി ഉണ്ട്. ഒന്ന് ഉരച്ചു നോക്കിയിട്ട് നോക്കണേ, എന്റെ പള്ളി വല്ലതും കിട്ടുമോ നോക്കട്ടെ.
இது ஒரிஜினல் கசவு சேட்டா. இது சில்வர் கசவு, சில்வர் கசவு.
ഒറിജിനലാ? ഒറിജിനൽ കസവോ? എന്റെ പള്ളി ഒറിജിനൽ കസവ്, സിൽവർ കസവ്. നാടിലൊക്കെ വീട്ടിൽ പോകുമ്പോ അവർക്ക് എടുത്ത് കൊടുക്കാൻ സാധനം കാശ് കിട്ടുമോ? എന്റെ പള്ളി ഒന്ന് ഇത് ഒറിജിനൽ കസവോ?
இது ஒரிஜினல் கசவு, இது ஒரிஜினல் கசவு.
എന്റെ പള്ളി ഇത് ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുത്താണോ, എനിക്ക് ഓർമ്മയില്ല. അയ്യോ, അത് ഒറിജിനൽ കസവ്. അതേ കാശുണ്ട്, കാശ് അടയ്ക്കും, അന്ന് കാശ് അടയ്ക്കും, അത് കാശ് അടയ്ക്കും.
காசு கிடைக்கும், காசு கிடைக்கும், காசு.
അടുത്ത, അടുത്ത
இது ஒரிஜினல் கசவு, காசு காசு கிட்டும்.
ഇത് ഒറിജിനൽ കസവോ? എന്റെ പള്ളി ഇത് ഒറിജിനൽ കസവ്, മൂന്ന് കസവ് കാശ് കിട്ടുന്നതാ. അടുത്ത ഇത് പാറ്,
இது செம்பு கசவு, இது காசு கிட்டாது.
ഇത് സെമ്പ് കസവ്. ആ ഇത് കാശ് കിട്ടാതെ അപ്പൊ ഞാൻ വാങ്ങിച്ചു കൊടുത്തതല്ല, പെണ്ണുപിള്ള ചോദിക്കാതെ ആരാ വാങ്ങിച്ചു കൊടുത്തത്?
ஒரிஜினல்.
ആഹാ, അവർക്ക് ഡ്യൂപ്ലിക്കേറ്റ് സാരി വാങ്ങിച്ചു കൊടുത്ത ആരാ നമുക്കറിയണം. അപ്പൊ എന്തായാലും പ്രിയമുള്ള സുഹൃത്തുക്കളെ, മൂന്ന് സാരിക്ക് കാശ് കിട്ടുക എവിടെ കിടക്കും?
ഈ മൂന്ന് സാരിക്ക് 50,000 കിട്ടും.
50,000 15,000.
ஆமாம், 15,000.
എന്റെ പള്ളി 15,000. പെണ്ണുമ്പിള്ള നാടുകൾക്ക് എടുത്തു കൊടുത്ത സാരിയാ, പഴയ സാരി 15,000 രൂപ മൂന്ന് സാരിക്ക്.
மூணு சாரி 15,000.
എന്റെ പള്ളി നിങ്ങൾ അറിഞ്ഞത് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങളെ വീട്ടിൽ ഇതുപോലെ പഴയ സാരികളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ എടുത്തോണ്ട് ഇവിടെ വന്ന് ഉരച്ചു നോക്കണം. ഉരച്ചു നോക്കി ഒറിജിനൽ ആണെങ്കിൽ കൈ നിറച്ച് കാശ് കൊണ്ടുപോകാം. എന്നാ കാശ് കൊടുക്ക, കാശ് കൊടുക്ക. <laughs> காசு தான் முக்கியம், முக்கியம் காசு தான். அதுக்கப்புறம் தான் எல்லாம். காசு இருந்தா எல்லாமே கூட வரும், காசு இல்லைன்னா ஒண்ணுமே கூட வராது. காசு இல்லைன்னா ஒண்ணுமே கூட வராது. காசு தான் முக்கியம்.
இந்தா சேட்டா, 50,000 இருக்கு.
எவ்வளவு இருக்கு?
என்னைக்கு
50,000 எண்ணி பாக்கட்டும். காசு கொடுங்க.
എന്നത് കണ്ട കൈ നിറച്ച് കാശ്, കൈ നിറച്ച് കാശ്. അടുത്ത ആൾ സാരി എടുത്തത് എന്റെ പള്ളി വാ കൊണ്ട് കൊടു. ആ
50,000.
50,000 പാക്കട്ടോ, നല്ല പാക്കട്ടോ. 5 10 15 20 25 30 35 40 45 50 55 60 65 70 75 80 85 90 95 100. പത്തായോ? 5 10 15 20 25 30 35 40 45 50. എന്റെ പള്ളി 15,000 രൂപ, 15,000 രൂപ കടച്ചാച്ച്. പെണ്ണുമ്പോടെ പഴയ സാരിയാ എടുത്ത് കളയരുത്. അവള് എടുത്തോണ്ട് കൊടുത്തപ്പോഴത്തേക്ക് 15,000 രൂപ. ഇതെല്ലാം പെണ്ണുമ്പിള്ളേക്ക് പെണ്ണുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? അതുകൊണ്ട് അടുത്ത ആള് സാരിയായിട്ട് എടുത്തത് 15,000 രൂപ പോക്കറ്റിലായി. ആ അടുത്ത ആള് ഉരച്ചു നോക്ക്, ഉരച്ച് ഉരച്ച് പാക്കട്ടെ, ഉരച്ച് പാക്കട്ടെ, ഉരക്കിங்க ഉരക്കിங்க. കാശ് കേറുന്നില്ലേ? തോനാ ഒന്നാണ്ട ഇവിടെ ഇരിക്കട്ടെ. ആ ഉരക്കുന്നത് ഉരസുങ്ക ഉരസുങ്ക. ഒരു ചേച്ചി ഒരു വീട്ടമ്മ സാരിയായിട്ട് കൊണ്ടുവന്ന്.
இதெல்லாம் செம்பு கசவு காசு கிட்டாது. இது ஃபோர் சாரி.
ഇതെല്ലാം സെമ്പ് കസവ കാശ് കിട്ടതാ.
இது நாலு சாரியுமே செம்பு கசவு காசு கிட்டாது.
ഇത് നാല് സെമ്പ് കസവ് കാശ് കിട്ടാതെ, കാശ് കിട്ടാതെ ഇത് യാര് വാങ്ങി തന്നത്? സെമ്പ് കസവ് ഇത് കാശ് കിടക്കാതെ. അപ്പോൾ നിങ്ങൾ വെള്ളി കസവ് കൊണ്ടുവന്ന ചേച്ചിമാർക്ക് കൂടെ കൊണ്ടുവരാ, ഉരച്ചു നോക്കാം. ഉരച്ചു നോക്കിയിട്ട് ഒറിജിനൽ സാരി ആണെങ്കിൽ இந்த மாதிரி நிறைய காசுമായി வீட்டில் போகலாம். இல்லைன்னா சாரியுமாய் மடக்கி பாருங்க, அங்க காணுங்க, அங்க காட்டுங்க, அப்படியே வீட்டுக்கு போகலாம். அதுதான் புரியுதா? പ്രേക്ഷകരെ, നമ്മളെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. പ്രത്യേകിച്ച് സ്ത്രീകളെ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കാണണം. പഴയ കാഞ്ചീപുരം പട്ട് സാരി ഇങ്ങനെ എടുത്ത് എங்க കൊണ്ടുപോകുന്നത്?
இது ரீசைக்கிள். இது ரீசைக்கிள் பண்ணுவோம்.
ഇത് റീസൈക്കിൾ ചെയ്യും. ആ
இது ரீசைக்கிள் பண்ணி நியூ சாரி தயாரிக்கும்.
മൂന്ന് സാരി തയ്യാറാക്കും.
நியூ சாரி.
അപ്പം
ഈ கசவு மட்டும் போகும்.
ഈ കസവ് മട്ടും പോവും, കാസില്ല.
ഈ நூலுக்கெல்லாம் காசு இல்லை, ഈ கசவுக்கு மட்டும்தான் காசு.
കസവ് மட்டும்தான் കാസ്.
செம்பு கசவு காசு கிட்டாது.
ആ
ஒரிஜினல், அது ஒரிஜினல் ஹவுஸ், ஒரிஜினல் கிடையாது.
கிடையாது.
இது சில்வர் கசவு, இதுக்கு மட்டும்தான் காசு கிட்டும்.
സിൽവർ കസവ്, സിൽവർ കസவுக்கு வேற மட்டும்தான் காசு கிட்டும்,
காசு கிட்டும். செம்பு கசவு காசு கிட்டாது.
காசு கிட்டாது. அப்போ ஒரு சாரிக்கு வந்து எவ்வளவு காசு வரை கிடைக்கும்?
ஒரு சாரிக்கு வந்து before 5,000 to 50,000 வரைக்கும் போகும்.
ah ആ ആ
டிஷ்யூ சாரிலாம் இருந்தால் 13,000 14,000 போகும்.
ഓ 30,000 40,000.
Tissue sarees, only tissue sarees மட்டும்.
ആ ആ കിട്ടും. അപ്പൊ 40,000 രൂപ വരെ കിട്ടുമെന്നാ പറയുന്നത് ഒരു സാരി കേട്ടോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ആളുകൾ പഴയ പട്ടുസാരികളായിട്ട് വരുവാണ്. എന്തിനാ കൈ നിറയെ കാശ് കൊണ്ടുപോകാനാണ്. അതാണ് ഒരാൾ വരുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ കൈ നിറച്ച് പിന്നെ എനിക്കത് പട്ടുസാരിയാണ്, ഒരു ബാഗ് നിറച്ചുകൊണ്ട്. ആ ബാഗ് കാണുമ്പോൾ അറിയാണത് പഴയ പട്ടുസാരിയാണ്. കാരണം ബാഗ് ഒരു പഴയതാ. നമുക്ക് നോക്കാം ഇതിനകത്ത് എന്തെങ്കിലും കാഞ്ചീപുരം പട്ടാണോ. കാഞ്ചീപുരം പട്ടാണെങ്കിൽ ഇപ്പൊ ഉരച്ച് നോക്കും. ഒറിജിനൽ ആണെങ്കിൽ ഇപ്പൊ കൈ നിറച്ച് കാശ് എടുത്തേക്ക് പോകുന്നത് നമുക്കിത് കാണാം. അതാണ് ഉരയ്ക്കാൻ പോവാണ്, അതാണ് ഉരയ്ക്കാൻ പോവാണ്. എന്റെ പള്ളി കാഞ്ചീപുരം പട്ടാണോ?
ஏன்னா இது செம்பு கசவு, இது காசு கிட்டாது.
ചെമ്പ് കസവ് കാസ് കിട്ടാതെ, ഇത് ചെമ്പ് കസവ് കാസ് കിട്ടാതെ പറഞ്ഞേക്കുന്നത്. ഇനി അടുത്ത ഉരയ്ക്കാൻ പോവാണ്. ആ അടുത്ത ഉരയ്ക്കാൻ പോവാണ് നമുക്ക്.
இது வெள்ளி கசவு காசு கிட்டும்.
ഇത് വെള്ളിക്കസവ് കാസ് കിട്ടുമെന്ന്. അപ്പൊ കൈ നിറച്ച് കാശായി. അടുത്ത ഒന്ന് ചെമ്പ് കസവ്, അതിന് കാശ് கிடையாது. രണ്ടാമത് വെള്ളി കസവ്, അതിന് കാശ് கிடைക്കും. അടുത്ത.
இதுவும் வெள்ளி கசவு, காசு கிட்டும்.
ഇതും വെള്ളിക്കസവ്, കാശ് കിട്ടും. രണ്ട് സാരി വെള്ളിക്കസവാണ്, കാശ് കിട്ടും.
നമ്മളെ സമയം കൊള്ളാം.
സമയം കൊള്ളാം, കൈ നിറച്ച് കാശാല്. ആ.
இதுவும் வெள்ளி கசவு, காசு கிட்டும்.
ഇതും വെള്ളിക്കസവ്, കാശ് കിട്ടും. അപ്പൊ മൂന്ന് സാരി വെള്ളിക്കസവാണ്, കാശ് കിട്ടും. അപ്പൊ ഒരുപാട് കാശായി. ആട്ടോ ഓടിക്കേണ്ടി വരൂ, പൈസ കൊണ്ടുവരാൻ.
രക്ഷപ്പെട്ടു.
അടുത്ത.
ഈ மூணு சாரிக்கு மட்டும் 50,000 போகும்.
50,000! എന്റെ പള്ളി, മൂന്ന് സാരിക്ക് 50,000 രൂപ തന്നെ. ഈ മൂന്ന് സാരി വെള്ളി കസവാണ്. ഉരച്ചു നോക്കിയപ്പോഴത്തേക്ക് 50,000 രൂപ ഇപ്പൊ ഈ പുള്ളിക്കാരെ കൊണ്ടുവന്ന് നമുക്ക് കാണാം. 50,000 rupees.
செம்பு கசவுக்கு காசு கிட்டாது.
ചെമ്പ് കസവുക്ക് കാശ് കിട്ടാது, ആനാ വെള്ളി കസവുക്ക് കാശ് കിട്ടും. ഇതായത് മൂന്ന് സാരി വെള്ളി കസവാണ്. ഏകദേശം 50,000-ത്തോളം രൂപ ഇപ്പൊ ഇദ്ദേഹത്തിന് ഈ മൂന്ന് പഴയ സാരി കിട്ടും എന്നുള്ളതാണ്. പെണ്ണുമ്പിള്ള വീട് തന്നെ ഉണ്ടല്ലോ.
ഉണ്ട്.
അതിനെ കൊണ്ട് കളയല്ലേ.
ഇല്ല, ഇല്ല.
ആ, അപ്പൊ എന്താ?
ഓക്കെ ചേട്ടാ.
പൈസ ചെലവാക്കല്ലേ, എന്ത് നല്ല കാര്യത്തിൽ ഉപയോഗിക്കണേ.
Okay okay.
കൊല്ലം താമരക്കുളം റോഡിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അക്ഷയ സെന്റർ മേളിൽ കാണാം. അതുപോലെ തന്നെ വേറൊരു അടയാളം കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ദാ കണ്ടില്ലേ, തിരുവിതാംകൂർ റെഡ്ഡിയാർ ഐക്യ സംഘം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ അക്ഷയ കേന്ദ്രം. അതിന്റെ ഓപ്പോസിറ്റ് താമരക്കുളം റോഡിലാണ് ഈ ഒരു പട്ടുസാരി സെന്റർ ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ പഴയ പട്ടുസാരികളുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടു കൊടുത്താൽ നിങ്ങൾക്ക് കൈനിറ കാശായിട്ട് പോകാം. പക്ഷെ ഒരു കാര്യം, വെള്ളിക്കസവായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ചെമ്പ് കസവിന് കാശില്ല, അത് പറഞ്ഞേക്കാം. വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന പഴയ പട്ടുസാരികളുടെ ഫോട്ടോ എടുക്കുക. എന്നിട്ട് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഒറിജിനൽ ആണെങ്കിൽ അവർക്ക് ഫോട്ടോ കാണുമ്പോൾ തന്നെ അവർക്കറിയാം, നിങ്ങളെ വിളിക്കും. നേരെ സാരി അടിഞ്ഞു വന്നാൽ മതി കേട്ടോ.